നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ചെറിയ കട്ടറാണ്. ഇന്റീരിയൽ പണിയുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തടി കട്ട് ചെയ്യാൻ, അതുപോലെ മൾട്ടിവുഡ് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെഷീനാണ് ഇത്. ഐബെല്ലിന്റെ മെഷീനാണ്. ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓഫീസ് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരേ ബാറ്ററി ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ ടൂളുകൾ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററിയാണിത്. ബാറ്ററി ഇന്റർചേഞ്ചബിൾ ആയിട്ട് മറ്റുള്ള ഇതിന് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് സെപ്പറേറ്റും കിട്ടുമെന്നുള്ളതിന്റെ അഡ്വാൻറ്റേജ് ബാറ്ററി തന്നെ ചാർജ് തന്നെ മെഷീൻ തന്നെയായിട്ടും കിട്ടും. ഇതൊരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. പാക്കേജ് എന്ന് പറഞ്ഞാൽ ഒരു ബാറ്ററി ഒരു ചാർജറും അടക്കമാണ് ഇത് വരുന്നത്. അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാറ്ററി വരുന്നത് ട്വന്റി വോൾട്ട് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്വിച്ച് ഇവിടെ നോക്കി, ഇതാണ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നത് ഇവിടെയാണ്. ഈ ഓൺ ഓഫ് സ്വിച്ചിനകത്ത് പ്രത്യേകം വെറുതെ ഞെക്കി കഴിഞ്ഞാൽ വർക്ക് ആവത്തില്ല. അതിന് പകരം നമുക്ക് ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സേഫ്റ്റി സ്വിച്ച് ആണ്. ഇത് ഈ തമ്പ് ഈ വിരൽ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ താത്തി പിടിച്ച് താഴേക്ക് താത്തിയാൽ, താഴേക്ക് പ്രസ് ചെയ്താൽ മാത്രമേ സ്വിച്ച് വർക്ക് ആവത്തുള്ളൂ. ഇത് ജസ്റ്റ് ഇങ്ങനെ താത്തി കഴിഞ്ഞാൽ വർക്ക് ആവും. ലെഫ്റ്റ് ഹാൻഡേഴ്സിനാണെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഈ ഇത് കൊണ്ട് ജസ്റ്റ് താത്തി പിടിക്കുക, അതിനുശേഷം ഓൺ ആക്കുക. ഇതാണ് അതിന്റെ വർക്കിംഗ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ ഫീച്ചേഴ്സ് ഉള്ളത് നമുക്ക് കാണുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റിലൊക്കെ വർക്ക് ചെയ്യണം, നിങ്ങൾ വെട്ടം കണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. തന്നെ ഓഫ് ആയിക്കോളും, കുറച്ച് സമയം കഴിഞ്ഞ് തന്നെ ഓഫ് ആയിക്കോളും. അതുപോലെ ഇത് ബ്രഷ്ലെസ് മോട്ടറാണ്. മോട്ടോർ ബ്രഷ്ലെസ് ആണ് വരുന്നത്. ആർ പി എം വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എം വരുന്നുണ്ട്. അതിൽ നമുക്ക് ആംഗിൾ, രണ്ട് ആംഗിൾ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഈ ബേസ് നമുക്ക് ടിൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ട് ചെയ്യാൻ പറ്റും, അവിടെ ലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ഫീച്ചറാണ് ഇതിന്റെ ഡെപ്ത് അഡ്ജസ്റ്റിനായിട്ട്. നമുക്ക് ഒരു പൊഴി എടുക്കാനോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡെപ്ത് കട്ട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിലോ നമുക്ക് ഈ കാണുന്ന നോബ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേസ് പ്ലേറ്റ് ഇങ്ങനെ നമുക്ക് താത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഡെപ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അഞ്ച് ഇഞ്ചാണ് ബ്ലേഡിന്റെ കപ്പാസിറ്റി വരുന്നത്. നമുക്ക് അഞ്ച് ഇഞ്ച് ബ്ലേഡ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു സേഫ്റ്റി ഗാർഡാണ്. കമ്പനി സേഫ്റ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഈ സേഫ്റ്റി ഗാർഡ് തന്നെ ഇങ്ങനെ കയറി വന്നോളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ മാറ്റിയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. മാക്സിമം ഡെപ്ത് ഓഫ് കട്ട് എന്ന് പറയുന്നത് ഒരു ഒന്നര ഇഞ്ചാണ്. നമുക്ക് സാധാരണ മാർബിൾ കട്ടറിന് അല്ലെങ്കിൽ സാധാരണ ടൈൽ കട്ടറിന് ഒക്കെ കിട്ടുന്ന വുഡ് കട്ടറിനൊക്കെ കിട്ടുന്ന അഞ്ച് ഇഞ്ച് ബ്ലേഡ് കിട്ടുന്ന ഒന്നര ഇഞ്ച് തന്നെയാണ് ഡെപ്ത് ഓഫ് കട്ട് വരുന്നത്. ഒന്നര ഇഞ്ച് തന്നെയാണ്. പക്ഷേ വെയിറ്റ് വളരെ കുറവാണ്. ഒരു രണ്ട് രണ്ടര ഇഞ്ചിൽ കൈ മടുക്കാണ്ട് നമുക്ക് ഏത് ആംഗിളും വെർട്ടിക്കലും ഹൊറിസോണ്ടലൊക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് വളരെ നല്ലൊരു ഫീച്ചറാണ്. അതിനൊരു സ്കെയിൽ കമ്പനി കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്കെയിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു സ്കെയിൽ കൊടുത്ത് ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് പോകാനായിട്ട് ഈ സ്കെയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റൊരു ഫീച്ചർ നമുക്ക് ഇതിനെ കാണുന്നത്, ഇത് അഴിക്കാനായിട്ട് ഒരു സ്പാനർ മതി. സാധാരണ കട്ടറിനൊക്കെ രണ്ട് സ്പാനർ മതി. ഇതിനകത്ത് ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലോക്കും ഇവിടെ ഒരു സ്പാനർ ഇട്ട് കഴിഞ്ഞാൽ അഴിക്കാൻ പറ്റും. എല്ലാ കട്ടറും പോലെ തന്നെ ഇതിന്റെയും പിരി ലെഫ്റ്റ് ഹാൻഡാണ്. ഈ ബോൾട്ട് വരുന്ന ലെഫ്റ്റ് ഹാൻഡാണ്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കഴിക്കുമ്പോൾ സാധാരണ ബ്ലേഡ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് അഴിക്കാനുള്ള കീ ഇത് തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്പാനർ തന്നെ വേണമെന്നില്ല, ഒരു അലങ്കി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അലങ്കി ഉപയോഗിച്ചിട്ട് നമുക്കിത് അഴിക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങൾക്കായിട്ട് ചാറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ പൊടി പോകാനായിട്ട് ഒരു ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് പൊടി പുറത്തേക്ക് തള്ളി വരും. ഈ കാണുന്ന ഹോളിൽ കൂടെ പൊടി ഒരു മുഴുവൻ പൊടിയും വരത്തില്ല, എന്നാലൊരു പകുതി കൂടുതൽ പൊടി ഇതിൽ തള്ളി വരും. ഇത് നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് കമ്പനി ഒരു ബാഗും കൊടുക്കുന്നുണ്ട്. ഒരു ബാറ്ററി, ഒരു ചാർജർ, ഒരു ഒരു ബാറ്ററി, ഒരു മെഷീൻ, അങ്ങനെ വരുന്ന ഒരു പാക്കേജാണ് ഇത് വരുന്നത്. ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് സെപ്പറേറ്റും കിട്ടും. കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക. Thank you.